പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ദൈവമാതാവിൻ്റെ കരം പിടിച്ച് ദൈവപിതാവിനെ മുഖാഭിമുഖം കാണുവാൻ ഈ ഭൂമിയിലായിരുന്നു കൊണ്ട് മരിയൻ Udambadi എടുത്തുകൊണ്ട് കൂടുതൽ വിശ്വസ്തയോടെ തീക്ഷ്ണതയോടെ Udambadi നിബന്ധനകൾ പാലിച്ച് മുന്നേറാൻ ഉതകുന്ന Living ORACLES, ജീവ വചസ്സുകൾ എന്ന വലിയ ശുശ്രൂഷയുടെ 13-ാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ സാക്ഷ്യ വചന വിശകലനത്തിനായി എടുത്തിരിക്കുന്നത് ചാലക്കുടിയിൽ നിന്നുള്ള ഏഞ്ചൽ എന്നൊരു മകളുടെ സാക്ഷ്യമാണ്. CMA Inter എക്സാമിന് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു മകളുടെ സാക്ഷ്യം.
എൻ്റെ പേര് ഏഞ്ചൽ. ഞാൻ ചാലക്കുടിയിൽ നിന്നാണ് വരുന്നത്. ഞാൻ Udambadi എടുത്തത് കഴിഞ്ഞ വർഷം ജൂണിലാണ്.
ഈ സാക്ഷ്യത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്, പരിശുദ്ധ ദൈവമാതാവ് 2004 ഡിസംബർ 7-ാം തീയതി ഈ അൾത്താരയിൽ എങ്ങനെയാണോ പ്രത്യക്ഷയായത് അതേ രൂപത്തിൽ തന്നെ ഈ കുഞ്ഞുമകൾക്ക് പരിശുദ്ധ ദൈവമാതാവ് പ്രത്യക്ഷയായി എന്നുള്ളതാണ്. CMA Inter എക്സാമിന് പഠിക്കുന്ന ഈ മകൾ ഒരു ദിവസം ട്രെയിനിൽ യാത്ര ചെയ്യവേ
ഞാൻ ജൂണിൽ Udambadi എടുത്തിട്ട് എനിക്ക് സെപ്റ്റംബറൊക്കെ ആയപ്പോൾ ഞാൻ ട്രെയിനിൽ നിന്നൊന്ന് വീണു. ഞാൻ ട്രെയിനിലിരുന്ന് ഉറങ്ങിപ്പോയി. ട്രെയിൻ ഞാൻ കണ്ണു തുറന്ന് കഴിഞ്ഞപ്പോൾ എൻ്റെ സ്റ്റേഷനെത്തി. അപ്പോൾ ഞാൻ ഭയങ്കരമായിട്ട് ടെൻസ്ഡായിട്ട് ആ ടൈമിൽ ഞാൻ ട്രെയിൻ ചെറുതായിട്ട് മൂവായി തുടങ്ങിയിട്ടുണ്ടായിരുന്നു.
ട്രെയിൻ ജസ്റ്റ് എടുത്ത് വളരെ സ്ലോ ആയിട്ട് മൂവ് ചെയ്യുന്ന സമയത്ത് ഈ മകൾ പ്ലാറ്റ്ഫോമിലേക്ക് ജസ്റ്റ് ഇറങ്ങാൻ ശ്രമിക്കവേ മുട്ടുകുത്തി പ്ലാറ്റ്ഫോമിൽ വീഴുകയാണ്. മകൾ പറയുന്നുണ്ട്,
അപ്പം ഞങ്ങളുടെ അവിടുത്തെ സെൻറ്റ് ജെയിംസ് ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു, മസിൽസ് ബ്രേക്ക് ആയിട്ടുണ്ടെന്ന് തോന്നുന്നു, നമുക്ക് ചിലപ്പോൾ സർജറി വേണ്ട വരും, നമുക്ക് സർജറിക്കുള്ള ഡേറ്റൊക്കെ ഞാൻ പറയാം, അതിനു മുമ്പ് നമുക്ക് എൽബോയുടെ ഒരു MRI എടുക്കാമെന്ന് പറഞ്ഞു.
ഒരു ആശുപത്രിയിൽ പോകുന്നു. പരിശോധനയിൽ ഈ മകളുടെ മസിലിന് സ്ട്രെയിനുണ്ട്, ടിഷ്യൂവിന് ഡാമേജ് ഉണ്ട്, എല്ലിന് പൊട്ടലുണ്ട് എന്ന് തെളിയുന്നു. ഒരു മാസത്തിന് മുകളിലായിട്ട് ഈ മകള് പ്ലാസ്റ്ററൊക്കെ ഇട്ടിരിക്കുന്നു. ഒരു ആശ്വാസമൊക്കെ കിട്ടി പ്ലാസ്റ്റർ അഴിച്ചു കളഞ്ഞു. പക്ഷേ പിന്നീടാണ് വലിയ ദൈവിക ഇടപെടലുകളുടെ വലിയൊരു ആരംഭം ഈ മകളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത് ഇതാണ്, ഒരു ദിവസം ഈ മകളുടെ ഹിപ്പ് സൈഡിൽ ഒരു വേദന തുടങ്ങിയാണ്. തുടർന്ന് താഴോട്ട് ഈ വേദന അരിച്ചിറങ്ങുന്നൊരവസ്ഥ,
എനിക്ക് ചെറിയൊരു ഹിപ്പിനൊരു ചെറിയൊരു പെയിൻ ഉണ്ടായിരുന്നു. അപ്പോൾ പെയിൻ എനിക്ക് ചെറുതായിട്ടേ ഉള്ളായിരുന്നു. അപ്പോൾ ഞാനത് വലിയ കാര്യമായിട്ട് എടുത്തില്ല, ഞാനതിങ്ങനെ മൈൻഡ് ചെയ്യാതെ നടന്നു.
പിന്നീട് കാല് അനക്കാൻ പറ്റാത്ത വലിയൊരവസ്ഥ. ഈ അവസ്ഥയിൽ വീട്ടുകാർ ഈ മകളെ ആശുപത്രിയിൽ കൊണ്ടുപോകുന്നുണ്ട്. നിങ്ങൾക്കറിയാവുന്ന പോലെ ഒരു കുഞ്ഞു മകളാണ്.
ഒരു യുവതിയാണ്. അപ്പോൾ ഈ മകള് പറയുന്നുണ്ട്, എനിക്ക് ആകെ ടെൻഷനായിപ്പോയി, കാരണം ഇനി ഈ കാല് അനക്കാൻ പറ്റില്ല, ഞാൻ തളർന്നു പോകുമോ എന്നുള്ളൊരു വലിയൊരു ഭീതി എന്നെ അലട്ടി. ഈ സമയം ഈ മകള് പറയുന്ന ഒരു വലിയൊരു വാക്കുണ്ട്.
ഞാൻ അവിടെ കിടന്നിട്ട് പറഞ്ഞു, അമ്മ എനിക്ക് മാതാവ് എനിക്കറിയില്ല, ഞാൻ ചെയ്തത് കാര്യങ്ങളിലൊക്കെ എന്തെങ്കിലും തെറ്റുണ്ടോയെന്ന് എനിക്കറിയില്ല, പക്ഷേ എനിക്ക് ഇനി വേദന സഹിക്കാൻ വയ്യ. ഞാൻ എൻ്റെ സഹിക്കാവുന്നതിൻ്റെ അങ്ങേയറ്റം വേദന സഹിച്ചു. ഞാൻ ചെയ്ത ഉടമ്പടിയിൽ എന്തെങ്കിലും തെറ്റുണ്ടെന്നുണ്ടെങ്കിൽ ഞാനത് തിരുത്തി ഞാൻ Udambadi പുതുക്കി ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് സാക്ഷ്യം പറയാം, അവിടെ ആൾത്താരയിൽ വന്നിട്ട് ഞാൻ സാക്ഷ്യം പറയാമെന്ന് പറഞ്ഞു.
കാരണം കൂടെ ഈ മകള് പറഞ്ഞ ഇപ്രകാരമാണ്, കഴിഞ്ഞ ഒരു വർഷമായിട്ട് തീരാ ദുരിതങ്ങളാണ് ഒന്നിനു പുറകെ ഒന്നായിട്ട് ഈ കുടുംബത്തിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പരിശുദ്ധ അമ്മ എൻ്റെ ഭവനത്തിൽ എൻ്റെ കൂടെയുണ്ടെന്ന് ഒന്ന് എനിക്ക് പ്രകടമാക്കി തരണമെന്ന് ഈ മകളുടെ ഏഞ്ചലിൻ്റെ അമ്മയും പ്രാർത്ഥിക്കുന്നുണ്ട്. കാരണം ഈ അമ്മയും ഒരു ഹാർട്ട് പേഷ്യൻ്റാണ്. ഇങ്ങനെ ഇവർ പ്രാർത്ഥനയും ഇതുപോലെ ചികിത്സയുമൊക്കെ ആയിട്ട് മുമ്പോട്ട് പോകുമ്പോൾ ഒരു ദിവസം ഈ മകള് കട്ടിലായിരിക്കുന്ന സമയത്ത് വ്യക്തമായ ഒരു സ്വരം കേൾക്കുകയാണ്.
ഇങ്ങനെ ഒരു ചെറിയ എന്നെ അങ്ങനെ തട്ടിയിട്ട് അന്നേ അന്നേന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. അപ്പം ഞാൻ അന്നേന്ന് വിളിക്കുന്നത്, എന്നെ ആരാ അന്നേന്ന് വിളിക്കുന്നത്? എൻ്റെ പേര് ഏഞ്ചലിനാ. അപ്പം എന്നെ ആരാ അന്നേന്ന് വിളിക്കുന്നത്? അപ്പം ഞാൻ കണ്ണ് തുറക്കാൻ നോക്കുമ്പോൾ എനിക്ക് കണ്ണ് തുറക്കാൻ പറ്റുന്നില്ല, നല്ലൊരു പ്രകാശമാണ് അടിക്കുന്നത്. അപ്പം ഞാൻ ഭയങ്കരമായിട്ട് ടെൻസ്ഡായി. അപ്പോൾ പ്രകാശം വരുന്നതിന് ഇങ്ങനെ അന്നെ അന്നേന്ന് വിളിക്കുന്നു. അപ്പം ഞാൻ ഭയങ്കരമായിട്ട് BP ഒക്കെ ഷൂട്ട് ചെയ്യുന്ന പോലെ എനിക്ക് തോന്നി. അപ്പം അങ്ങനെ പ്രകാശം കുറഞ്ഞു കുറഞ്ഞു വരുന്നുണ്ട്. അപ്പം ഞാൻ കാണുന്നത് ഘടികാരമുള്ള ഒരു രൂപമാണ്, സമയ ഘടികാരമുള്ള രൂപമാണ്.
അന്ന എന്ന് വിളിച്ചുകൊണ്ട് ദൈവമാതാവ് കൃപാസനത്തിൽ സമയഘടികാരം നെഞ്ചിൽ ചാർത്തിയ ദൈവമാതാവ് ഈ മകളുടെ അടുത്ത് വരികയാണ്. ആ മകള് പറയുന്നുണ്ട്, ഞാൻ നോക്കിയപ്പോൾ കാണുന്നത് കൃപാസനത്തിൽ എപ്രകാരമാണോ ദൈവമാതാവ് പ്രത്യക്ഷയായത് ആ രൂപമാണ് എൻ്റെ അടുത്ത് വന്നിരിക്കുന്നത്. അപ്പോൾ പരിശുദ്ധ ദൈവമാതാവ് ഈ മകളോട് പറയുന്നത് ഇപ്രകാരമാണ്,
എൻ്റെ കയ്യിൽ, ഇടത് കയ്യിൽ അമ്മ മുറുക്കി പിടിച്ചേക്കുവാണ്. അപ്പം ഞാൻ അമ്മോട് പറഞ്ഞു, അമ്മ എനിക്ക് നടക്കാൻ പറ്റില്ല, എനിക്ക് ബലമില്ല, ഞാൻ വീഴും അമ്മ. അപ്പം അമ്മ എന്നോട് പറഞ്ഞു, നിന്റെ കൈ പിടിച്ചിരിക്കുന്നത് ഞാനാണ്, എണീറ്റ് നടക്കുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ കിടക്കാം. ഞാൻ അമ്മോട് പറഞ്ഞു, അമ്മ എനിക്ക് എണീറ്റിരിക്കാൻ പറ്റില്ല, എനിക്ക് സ്വന്തമായിട്ട് എണീക്കാൻ പറ്റുന്നില്ല.
ഈ മകള് എഴുന്നേക്കാൻ ശ്രമിക്കുമ്പോൾ അമ്മ അതിനെ തടസ്സപ്പെടുത്തുന്നുണ്ട്. കാരണം അമ്മയ്ക്ക്, ഇവളുടെ പെറ്റമ്മയ്ക്ക് പരിശുദ്ധ ദൈവമാതാവിനെ കാണാൻ പറ്റുന്നില്ല, അദൃശ്യമായ രൂപത്തിലാണ്. പക്ഷേ ഈ മകൾക്ക് പ്രകടമായ രീതിയിൽ കൃപാസനത്തിൽ പ്രത്യക്ഷയായ ദൈവമാതാവിനെ, സമയഘടികാരം നെഞ്ചിൽ ചാർത്തിയ ദൈവമാതാവിനെ ഈ മകൾക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പം ഈ മകള് നടക്കാൻ ശ്രമിക്കുമ്പോൾ അമ്മ തടസ്സപ്പെടുത്തുമ്പോൾ ഈ മകള് പറയുന്നുണ്ട്,
അപ്പം ഞാൻ എൻ്റെ അമ്മോട് പറഞ്ഞു, അമ്മ പേടിക്കണ്ട, അമ്മ വിട്ടോ, എൻ്റെ കൈ പിടിച്ചിരിക്കുന്നത് പരിശുദ്ധ അമ്മയാണ്, അമ്മ വിട്ടോ, ഞാൻ വീഴില്ല എന്ന് പറഞ്ഞു.
അമ്മ എന്നോട് പറഞ്ഞിട്ടാണ് ഞാൻ നടക്കാൻ ശ്രമിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഈ മകള് വേച്ച് വേച്ച് എഴുന്നേറ്റാൻ ശ്രമിക്കുന്നു, എഴുന്നേക്കുന്നു, നടക്കുന്നു. ഡോക്ടേഴ്സ് വരുമ്പോൾ ഈ മകള് പറയുന്നു, എനിക്കൊന്നുമില്ല, എന്നെ കൃപാസനത്തിൽ പ്രത്യക്ഷയായ ദൈവമാതാവ് പൂർണ്ണമായി സൗഖ്യപ്പെടുത്തിയെന്ന്. തുടർന്ന് വലിയൊരു ദൈവിക ഇടപെടലും കൂടി ഈ മകള് പറയുന്നുണ്ട്. ഒരു ദിവസം ഇതുപോലെ രാത്രി ഈ അമ്മയ്ക്ക് ഒരു ഹാബിറ്റുണ്ട്, സാക്ഷ്യങ്ങളും ആരാധനയൊക്കെ കൂടിക്കൊണ്ടാണ് കിടക്കുന്നതും ആയിരിക്കുന്നതല്ല ആശുപത്രി സമയത്ത്. അപ്പോൾ ഈ മകളൊരു സ്വരം കേൾക്കുകയാണ്. അപ്പോൾ ഈ മകൾ വിചാരിച്ചു അമ്മ സാക്ഷ്യം കേൾക്കുന്നതായിരിക്കും, പക്ഷെ ആയിരുന്നില്ല. ദൈവമാതാവ് ഈ മകളോട് പറയുകയാണ്, മൂന്ന് കാര്യങ്ങളാണ് ഈ മകളോട് പറയുന്നത്.
ഇന്നത്തെ യുവതലമുറയിലെ മക്കൾക്ക് സാക്ഷിയാവാൻ വേണ്ടിയിട്ട്, അമ്മയിൽ വിശ്വാസമില്ലാത്ത മക്കൾക്ക് അമ്മയിലേക്ക് തിരിച്ചു വരാൻ വേണ്ടിയിട്ട്, ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു പോയിട്ട് വിശ്വാസം നഷ്ടപ്പെട്ടിട്ട് പിന്നെ ഇങ്ങോട്ട് തിരിച്ചു വരാത്ത മക്കൾക്ക് വേണ്ടിയിട്ട് തിരിച്ചു വരാൻ വേണ്ടിയിട്ട്, എന്നെ അറിയുന്നവർക്ക് അല്ലെങ്കിൽ എനിക്കറിയുന്ന 5-ഓ 10-ഓ പേർക്ക് മാതാവിനെ അറിയാൻ വേണ്ടിയിട്ട്, അമ്മ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാക്കാൻ വേണ്ടിയിട്ട് എനിക്ക് തന്ന വേദനയുള്ള ഒരു പ്രേക്ഷിത വേലയാണെന്ന് എന്നോട് ആരോ ഇങ്ങനെ ഇരുന്ന് പറഞ്ഞുകൊണ്ടിരിക്കുവാണ്.
അതായത് ജനലക്ഷങ്ങളുടെ മുമ്പിൽ കൃപാസനത്തിൽ നടന്ന മരിയൻ പ്രത്യക്ഷീകരണത്തിൻ്റെ സ്ഥിരം സാക്ഷിയാക്കി ഉയർത്താൻ വേണ്ടിയാണ് ഈ മകളെ ഈ ഒരു സഹന സാഹചര്യത്തിലൂടെ ദൈവപിതാവ് കടത്തിവിട്ടത് എന്ന് ഈ മകള് പറയുന്നുണ്ട്. പ്രകാരം മസിലിന് സ്ട്രെയിൻ വന്നു, ടിഷ്യൂവിന് ഡാമേജായി, പൊട്ടലുണ്ടായി ഒക്കെ വന്നപ്പോൾ പ്ലാസ്റ്റർ വെട്ടിയിട്ടും വേദന മാറാതായപ്പോൾ ഡോക്ടറോട് ഈ വിഷയത്തെപ്പറ്റി സംസാരിക്കുമ്പോൾ ഈ ഡോക്ടർ ഈ മകളോട് പറയുന്ന പ്രകാരമാണ്, മകൾ എന്താ വിചാരിച്ചത്, ഇത്രയും വലിയ ഡാമേജാണ് മകൾക്ക് പറ്റിയത്, ഒരു കൊല്ലം എടുക്കാതെ ഈ ഒരു വിഷയം മാറില്ല എന്നാണ് ഡോക്ടർ പറഞ്ഞത്. പക്ഷേ ഈ മകള് സാക്ഷ്യത്തിൽ വ്യക്തമായിട്ട് പറയുകയാണ്, അതായത് ഒരു മാസം കൊണ്ടാണ് ദൈവമാതാവ് നേരിട്ട് പ്രത്യക്ഷപ്പെട്ട് എൻ്റെ ഒരു വിഷയത്തിൽ ഇടപെട്ട് എനിക്ക് സൗഖ്യം നൽകിയത്. സമയച്ചുരുക്കത്തിൻ്റെ വലിയൊരു പ്രതിഭാസം. CMA inter exam ആ മകൾക്ക് എഴുതാൻ നേരത്തെ എപ്രകാരം ആ മകളുടെ കൈക്ക് ശക്തി ഉണ്ടായിരുന്നു, അതിനേക്കാളൊക്കെ ഇരട്ടി ശക്തിയുമായിട്ടാണ് ഞാൻ എക്സാം എഴുതാൻ പോകുന്നത് എന്ന് ഈ മകൾ പറയുന്നുണ്ട്. കൂടെ ദൈവമാതാവ് ഇപ്രകാരം ഈ മകളെ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്, നീ ഒരു കാര്യം മാത്രമേ ചെയ്യേണ്ടതുള്ളൂ, നിൻ്റെ അമ്മയുണ്ട്, നിൻ്റെ ആങ്ങളയുണ്ട്, ഇവരോടൊപ്പം നീ വിശ്വാസത്തിൽ ജീവിക്കുക. ഇതാണ് പരിശുദ്ധ അമ്മ ഈ മകൾക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നത്. പിന്നെ സാക്ഷ്യം പറയാൻ ഇങ്ങോട്ട് വരാൻ നേരം ദൈവമാതാവ് ആ മകളോട് പറയുകയാണ്,
അപ്പം എൻ്റെ ഉള്ളിലിരുന്ന് ആരോ പറയുവാണ്, വേണ്ട ചേട്ടനെയും കൊണ്ട് പോയാൽ മതി, ചേട്ടൻ അന്ന് സൺഡേ വരാൻ പറ്റില്ല, അപ്പം ചേട്ടനെയും കൊണ്ട് പോയാൽ മതി, ചേട്ടന് വിശ്വാസത്തിലേക്ക് വരണം, ചേട്ടനും ഇതുപോലെ വിശ്വാസമൊന്നുമില്ല, കുടുംബ പ്രാർത്ഥനയിലൊന്നും വരില്ല, പള്ളിയിലൊന്നും പോവില്ല, അങ്ങനെയൊക്കെ ചേട്ടൻ.
ആങ്ങളെ ഉൾപ്പെടെയുള്ള യുവതലമുറയെ വിശ്വാസത്തിൽ വളർത്താൻ വേണ്ടി സ്വർഗം അനുവദിച്ച് നൽകിയ വലിയൊരു സഹനത്തിൻ്റെ സാക്ഷ്യ അനുഭവമാണ് നമ്മളിപ്പോൾ കേട്ടത്. ഞാൻ ചുരുക്കിയാണ് പറഞ്ഞത്. ഒരുപാട് കാര്യങ്ങൾ ഈ മകളുടെ സഹന സാഹചര്യത്തോടനുബന്ധിച്ച് ആശുപത്രിയിലൂടെ കടന്നു പോകുമ്പോൾ ഈ മകൾ അനുഭവിച്ച, അതായത് ഒരു യുവതിയായ മകള് അനുഭവിക്കുന്ന ആ ഒരു ഫ്രസ്ട്രേഷൻസ് എല്ലാം ഈ മകളുടെ സാക്ഷ്യത്തിൽ നമ്മൾക്ക് കേൾക്കാൻ പറ്റും. കാരണം ഞാൻ അര മുഴുവനും തളർന്നു പോകുമോ, ദേഹമാസകൾ ഞാൻ തളർന്ന് കിടപ്പിലാവോ, ബെഡിലായി പോവോ, അങ്ങനെ ഒരു അവസ്ഥയിലൂടെയാണ് ഈ മകൾ കടന്നു പോകുന്നത്. ആ ഒരവസ്ഥയിൽ നിന്നാണ് പരിശുദ്ധ ദൈവമാതാവ് നേരിട്ട് കൈപിടിച്ച് എഴുന്നേൽപ്പിച്ച് ഈ മകളെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നത്. നമ്മൾ പറയുന്നുണ്ട്, പരിശുദ്ധ ദൈവമാതാവ് എൻ്റെ ബോഡിയിൽ എവിടെയെല്ലാം സ്പർശിച്ചു അവിടെയെല്ലാം എനിക്ക് റോസാപ്പൂവിൻ്റെ സുഗന്ധമാണ് അനുഭവപ്പെട്ടത്. ഞാൻ പൊട്ടിക്കരഞ്ഞുപോയി. കാരണം കടുകുമണിയോളം വിശ്വാസമുള്ള എന്നെ സ്വർഗത്തിൽ നിന്നുള്ള ദൈവമാതാവ് സന്ദർശിക്കുവാൻ ദൈവം തിരുമനസ്സായി. ഇതാണ് ആ മകള് സാക്ഷ്യത്തിൽ പറയുന്നത്, കടുകുമണിയോളം വിശ്വാസമുള്ള എന്നെ സ്വർഗം സന്ദർശിക്കുവാൻ തിരുമനസ്. ഇവിടെ പറയുന്ന കൃപാസനത്തിൽ അനുദിനം പറയുന്ന ഓരോ സാക്ഷ്യങ്ങളുടെയും ഒരു മോഡലാണ് ഈ മകളുടെ സാക്ഷ്യം. കാരണം എല്ലാവരുടെയും യോഗ്യത നോക്കാതെയാണ് ദൈവമാതാവ് ഓരോ മക്കളുടെയും ജീവിത വിഷയങ്ങളിലേക്ക് അവർക്ക് വീഞ്ഞില്ല എന്ന് പറയുമ്പോൾ ദൈവമാതാവ് ഒരമ്മയുടെ വാത്സല്യത്തോടെ ഓരോ മക്കളെയും ഉടമ്പടിയുടെ യോഗ്യതയാൽ സന്ധിക്കുന്ന വലിയൊരു സാക്ഷ്യ അനുഭവമാണ് നമ്മളിപ്പോൾ കേട്ടത്. ഈ ഒരു സാക്ഷ്യം ഞാൻ കേട്ടപ്പോൾ എൻ്റെ മനസ്സിലോട്ട് കടന്നു വന്ന തിരുവചന ഭാഗം വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം 11:4 തിരുവചനമാണ്. അവിടെ ഈശോ ലാസറിനെ ഉയർപ്പിക്കുന്ന ഭാഗമാണ് നമ്മൾ വായിക്കുന്നത്. അവിടെ തിരുവചനത്തിൽ യോഹന്നാൻ 11:4 നമ്മൾ ഇപ്രകാരം വായിക്കുന്നുണ്ട്, ഈ രോഗം മരണത്തിൽ കലാശിക്കാനുള്ളതല്ല. താൻ സ്നേഹിക്കുന്ന ശിഷ്യൻ ലാസർ രോഗിയായി എന്ന് കേട്ടപ്പോൾ ഈശോ പ്രതികരിക്കുന്ന ഒരു വചനഭാഗമാണ്, ഈ രോഗം മരണത്തിൽ കലാശിക്കാനുള്ളതല്ല, പ്രത്യുത ദൈവമഹത്വത്തിനും അതുവഴി ദൈവപുത്രൻ മഹത്വം പ്രാപിക്കുന്നതിനു വേണ്ടിയാണ്. ഈ മകള് തൻ്റെ സാക്ഷ്യം പറഞ്ഞ് അവസാനിപ്പിക്കുന്നത് തന്നെയാണ്. എൻ്റെ ഈ ഒരു സാക്ഷ്യത്തിലൂടെ അനേകർ ദൈവത്തെ അറിയുവാൻ, പരിശുദ്ധ ദൈവമാതാവിന് വലിയ മഹത്വം കിട്ടുവാനാണ് സ്വർഗം ഈ ഒരു സഹനത്തിൻ്റെ പ്രേഷിത വേല എനിക്ക് അനുവദിച്ച് തന്നത് എന്ന് വീണ്ടും വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. 9-ാം അധ്യായത്തിൽ അന്ധനായ ആ വ്യക്തിയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ശിഷ്യന്മാർ ചോദിക്കുന്നുണ്ട്, ഈ വ്യക്തി ഇങ്ങനെ അന്ധനായി ജനിച്ചത് എന്തുകൊണ്ടാണ്? അവിടെയും ഈശോ മറുപടി പറയുന്നത് ഇപ്രകാരമാണ്: ദൈവത്തിൻ്റെ വലിയ പ്രവൃത്തികൾ ഈ ഭൂമിയിൽ പ്രകടമാകേണ്ടതിനാണ് ഇത്തരത്തിൽ ഇവൻ അന്ധനായി ജനിച്ചത് എന്ന്. നമ്മൾ ഈ ഒരു പ്രത്യേകമായിട്ട് ഈ സാക്ഷ്യം ശ്രവിക്കുമ്പോൾ നമുക്ക് ഓർത്തു നോക്കാം, നമ്മളിപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന വലിയ വലിയ ജീവിത സഹന സാഹചര്യങ്ങൾ, രോഗാവസ്ഥകൾ, ഒരിക്കലും മാറില്ല എന്ന് നമ്മൾ എഴുതിത്തള്ളിയ വിഷയങ്ങൾ, അങ്ങനെയുള്ള എല്ലാ വിഷയങ്ങളിലൂടെ നമ്മളിങ്ങനെ സഞ്ചരിക്കുമ്പോൾ, ഉടമ്പടിയെടുത്ത് വിശ്വസ്തതാപൂർവം മുന്നേറുമ്പോൾ ഈശോ നമ്മളോട് പറയുന്നത് ഇപ്രകാരമാണ്: ഈയൊരു അവസ്ഥ, പ്രത്യേകമായിട്ടുള്ള ജീവിത അവസ്ഥ, ഇത് മരണത്തിൽ കലാശിക്കാനുള്ളതല്ല, പ്രത്യുത ദൈവം മഹത്വപ്പെടുത്തുന്നതിന് വേണ്ടിയാണ്. ഇപ്പം ഈ മകള് ഒരു കുഞ്ഞിനെ പോലെയാണ് ദൈവമാതാവിൻ്റെ കരം പിടിച്ച് മുന്നേറുന്നത്. ഈ മകളുടെ നിസ്സഹായാവസ്ഥ പറയുന്നുണ്ട്, എൻ്റെ ഉടമ്പടിയിൽ എന്തെങ്കിലും കുറവുകൾ വന്നിട്ടുണ്ടെങ്കിൽ അത് നീ പരിഹരിക്കണം. ഈ ഒരു പ്രാർത്ഥന ഈ മകള് ഉരുവിട്ടപ്പോൾ എൻ്റെ മനസ്സിൽ പ്രത്യേകമായിട്ടൊരു വിഷയം ദൈവപിതാവ് ഓർമ്മിച്ചു തന്നു. കാരണം ഞാൻ ഇതുപോലെ തന്നെ ആർത്രൈറ്റിസൊക്കെ വന്ന് ഗുരുതരമായ രോഗാവസ്ഥയിലൂടെ കടന്നുപോയപ്പോൾ ഞാൻ ഓൾറെഡി ദൈവപിതാവ് എന്നോട് സമർപ്പണം ഇതിനു മുമ്പേ ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിലും ഈ ഒരു കൊടിയ സഹന സാഹചര്യത്തിൽ ദൈവപിതാവ് വീണ്ടും എന്നോട് ഇങ്ങനെ ഒരു പ്രത്യേകമായ സഹന സാഹചര്യത്തിലൂടെ കടത്തിവിട്ടപ്പോൾ പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെട്ട് പരിശുദ്ധാത്മാവ് എന്നെ പഠിപ്പിച്ചു തന്നൊരു പ്രാർത്ഥന ഇപ്രകാരമാണ്: ഈശോയെ, എൻ്റെ ആരോഗ്യം, എൻ്റെ കഴിവ്, എനിക്കുള്ളതെല്ലാം അത് നിൻ്റെ വേലയ്ക്കും നിൻ്റെ ദൈവരാജ്യ വികസനത്തിനും വേണ്ടി ഉപയോഗിക്കാൻ ഈശോയെ നീ എന്നെ ഒരു ഉപകരണമാക്കണം. ഇതായിരുന്നു എൻ്റെ ഒരു വലിയ കഠിന രോഗാവസ്ഥയിൽ ഞാൻ പ്രാർത്ഥിച്ചത്. എന്തെങ്കിലും എനിക്കുണ്ടെങ്കിൽ നീ തന്നതേ ഉള്ളൂ, അത് നിൻ്റെ ദൈവരാജ്യ വികസനത്തിനും നിൻ്റെ ദൈവനാമ മഹത്വത്തിനും വേണ്ടി മാത്രം ഉപയോഗിക്കുവാൻ ഈ ഒരു സഹനാവസ്ഥയിൽ അത് റിക്കവർ ചെയ്യുമ്പോഴും ഒക്കെ എന്നെ ഒരു ഉപകരണമാക്കണം. ഈ ഒരു പ്രാർത്ഥനയാണ് ഞാനന്ന് നടത്തിക്കൊണ്ടിരുന്നത്. നമുക്കറിയാം, ഒത്തിരിയേറെ ബൈബിളിലൂടെ നമ്മൾ സഞ്ചരിക്കുമ്പോൾ ഒരുപാട് സുവിശേഷ ജീവിതങ്ങളെ നമ്മൾ കാണുന്നുണ്ട്. അവരെല്ലാം എപ്രകാരമാണ് ദൈവത്തെ പ്രാപിച്ചത്, അവരുടെ സഹനാവസ്ഥയിൽ ദൈവപിതാവുമായി ഐക്യപ്പെട്ട് ജീവിച്ചു. പരിശുദ്ധ ദൈവമാതാവ് തന്നെയാണ് എൻ്റെ ഉദാത്തമായ മാതൃക.
മംഗളവാർത്ത സന്ദേശം കേൾക്കുമ്പോൾ വരാൻ പോകുന്ന എല്ലാ സഹന സാഹചര്യങ്ങളെയും കണ്ടുകൊണ്ടാണ് പരിശുദ്ധ ദൈവമാതാവ് പറയുന്നത്, ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ ഹിതം, നിന്റെ വചനം അത് എന്താണോ അത് എന്നിൽ നിറവേറട്ടെ എന്ന്. ലൂക്ക 1:38 തിരുവചനം. ഈ ഒരു സാക്ഷ്യം പ്രത്യേകമായിട്ട് മനനം ചെയ്ത് നമ്മൾ ധ്യാനിക്കുമ്പോൾ ഒരു നിമിഷം നമുക്ക് കണ്ണുകളടയ്ക്കാം. ഈശോയെ, നീ അനുവദിച്ചു തന്ന സഹനങ്ങളെ പ്രതി നന്ദി പറയുന്നു എന്ന് നമുക്ക് ഹൃദയത്തിൽ പറഞ്ഞ് പ്രാർത്ഥിക്കാം. ഞങ്ങൾ ഈ സാക്ഷ്യത്തിലൂടെ മനസ്സിലാക്കുകയായിരുന്നു, ഞങ്ങൾ കടന്നു പോകുന്ന എല്ലാ സഹന സാഹചര്യങ്ങളും നിന്റെ ദൈവനാമ മഹത്വത്തിന് വേണ്ടിയാണ് എന്നുള്ളത്. ഈശോയെ, പരിശുദ്ധ അമ്മയെപ്പോലെ സഹന സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ മനസ്സിലാകാത്ത വിഷയങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ വരുമ്പോൾ ദൈവമാതാവിനെ പോലെ ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വചനം പോലെ മാത്രം എന്നിൽ നിറവേറട്ടെ എന്ന് പ്രാർത്ഥിക്കുവാനുള്ള വലിയൊരു അഭിഷേകം ഈ ഒരു വലിയ ശുശ്രൂഷയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്നതിലൂടെ ഞങ്ങൾക്കും നീ നൽകണമേ. കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടരുളണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. Ave Maria.